വഴിയരികിലെ കുഴിയിൽ നിറയെ പഴങ്ങൾ കിടക്കുന്നത് കണ്ട പന്നി അതിലേക്കിറങ്ങി ആർത്തിയോടെ തിന്നും വിസർജിച്ചും ചെളിയുണ്ടാക്കിയും ചാടി മറിഞ്ഞു. എല്ലാം കഴിഞ്ഞ് കരയ്ക്ക് കയറി താഴേക്ക് നോക്കിയ പന്നി പറഞ്ഞു, ഛേ, ഇത്ര വൃത്തികെട്ട കുഴി. പ്രിയമുള്ളവരെ, ഉപയോഗിക്കുന്നവരാണ് എന്തിനേയും ഉപയോഗയോഗ്യമാക്കി നിലനിർത്തുന്നതും ഉപയോഗശൂന്യമാക്കി നശിപ്പിക്കുന്നതും. ഒരാളുടെ സ്വഭാവത്തിന്റെ തെളിമയും വൈശിഷ്ട്യവും അറിയാൻ അയാൾ വ്യാപരിക്കുന്ന പരിസരം നിരീക്ഷിച്ചാൽ മതി. മനസ്സിൽ മാലിന്യമുള്ളവർ ജീവിക്കുന്ന ചുറ്റുപാടും മലിനമായിരിക്കും. മനോഹരമായ സ്ഥലത്ത് ജീവിക്കാൻ കാണിക്കുന്ന അതേ താല്പര്യം ജീവിക്കുന്ന സ്ഥലം മനോഹരമാക്കാൻ കാണിച്ചാൽ തീരാവുന്നതേയുള്ളൂ നമ്മുടെ മാലിന്യ പ്രശ്നങ്ങളെല്ലാം. എന്നും ചെളിയിൽ കിടക്കുന്നവനും സങ്കുചിതമായ ആശയങ്ങളാണ് വലുതെന്ന് ധരിച്ചു നടക്കുന്നവനും അകത്തും പുറത്തുമുള്ള മാലിന്യവും ദുർഗന്ധവും മനസ്സിലാകില്ല. താൻ ഇരിക്കുന്ന സ്ഥലത്ത് തന്റേതൊഴികെയുള്ള എല്ലാത്തിനെയും ഇക്കൂട്ടർ എതിർക്കുകയും മറ്റുള്ളവയുടെ കുറ്റങ്ങൾ എല്ലായ്പ്പോഴും എണ്ണി എണ്ണി നിരത്തുകയും ചെയ്യും. വിഹരിക്കുന്ന സ്ഥലങ്ങൾ വിശുദ്ധമാക്കാനുള്ള ഉത്തരവാദിത്തം എല്ലാവരും നിറവേറ്റിയാൽ എല്ലാ സ്ഥലവും തീർത്ഥാടനാലയങ്ങളാകും.